ഒരു അഭിമുഖത്തിൽ പൂർണിമ ഇന്ദ്രജിത്ത് സുപ്രിയയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ലോകത്ത് പൃഥ്വിരാജിനെ പോലൊരാളെ മാനേജ് ചെയ്യാൻ സുപ്രിയയെ പോലൊരാൾക്ക് മാത്രമേ സാധിക്കൂ എന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നും പൂർണിമ വ്യക്തമാക്കുന്നുണ്ട്. പൃഥ്വി ഒരു കാര്യം ചിന്തിക്കുന്നതിന് മുൻപേ സുപ്രിയ അത് കോർഡിനേറ്റ് ചെയ്തു കാണും. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആളാണ് സുപ്രിയ. ഇന്ന് സുപ്രിയയുടെ ജന്മദിനമാണ്. ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് പൃഥ്വിരാജ് പങ്കുവച്ച പോസ്റ്റ് കണ്ടാൽ തന്നെ അറിയാം തന്റെ കാര്യങ്ങൾ എത്രത്തോളം സുപ്രിയയിൽ നിയന്ത്രിതമാണ് എന്ന്. സ്നേഹത്തിന്റെയും സാഹസികതയുടെയും മറ്റൊരു വർഷത്തിലേക്ക്, നമ്മുടെ സ്വപ്നങ്ങളെ വേട്ടയാടുന്ന മറ്റൊരു വർഷത്തിലേക്ക്, നമ്മൾ ഒരുമിച്ച് ലോകത്തെ ഏറ്റെടുക്കുന്ന മറ്റൊരു വർഷത്തിലേക്ക് എന്ന് പറഞ്ഞാണ് പൃഥ്വിയുടെ പോസ്റ്റ്. ബി ബി സി ചാനലിൽ വർക്ക് ചെയ്തിരുന്ന സുപ്രിയയുമായി പ്രൊഫഷണലായി തുടങ്ങിയ ബന്ധമായിരുന്നു പൃഥ്വിരാജിന്റേത്. അത് പിന്നെ സൗഹൃദമായി, പ്രണയമായി, വിവാഹത്തിലേക്ക് എത്തി.